The ജേർണലിസ്റ്റിലേക്ക്. 6 മണിക്കൂറിനിടെ ഇസ്രായേലിനുള്ളിലേക്ക് നടന്നത് 8 അതിശക്തമായ വ്യോമാക്രമണങ്ങൾ. സ്ഥിതി ഗുരുതരമാവുകയാണ്, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവായ സയ്യിദ് റാസ മൗസവി കൊല്ലപ്പെട്ടതിന്റെ പിന്നാലെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് hezbollah. ഡിസംബർ 26-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള 6 വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ 8 അതിശക്തമായ വ്യോമാക്രമണങ്ങൾ hezbollah നടത്തിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ചില ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ ഇസ്രായേലിന്റെ സാധാരണക്കാരായ സൈനികരെയല്ല ലക്ഷ്യം വെച്ചിട്ടുള്ളത് hezbollah, മറിച്ച് IDFന്റെ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് അടക്കം ആക്രമണത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അതായത് ഇത്രയും നാൾ hezbollah നോർത്തേൺ ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള ഇസ്രായേലി സൈനികരുടെ പോസ്റ്റുകൾക്ക് നേരെയും ബാരക്സിന് നേരെയും അവരുടെ ആയുധപ്പുരകൾക്ക് നേരെയും ഒക്കെ ആയിരുന്നു തുടർച്ചയായ ആക്രമണങ്ങൾ പലപ്പോഴായി നടത്തിയിട്ടുണ്ടായിരുന്നത് എങ്കിൽ, ഇത്തവണ കുറെ കൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ സൈനിക, അതായത് IDFന്റെ ടോപ്പ് ഒഫീഷ്യൽസിനെയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് അവകാശപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നടന്ന ആക്രമണങ്ങൾ എത്തരത്തിലുള്ളതായിരുന്നു എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് കൂടി നോക്കേണ്ടതുണ്ട്. മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും ഡ്രോണുകളുടെയും ഒരു മഴ തന്നെ നോർത്തേൺ ഇസ്രായേലിലേക്ക് hezbollah പെയ്യിച്ചു. അങ്ങനെ hezbollah അവകാശപ്പെട്ടു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന വ്യോമാക്രമണങ്ങളെക്കാൾ അതിശക്തവും ഗുരുതരവും പ്രഹരശേഷി കൂടിയതുമായ ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തം. ഹിസ്ബുള്ളയുടെ അവകാശവാദം ശരിയാണെങ്കിൽ. ഞാൻ ഈ പറയുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന ഒരു മാധ്യമത്തിന്റെ വീഡിയോ അടക്കമുള്ള ദൃശ്യങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ റിപ്പോർട്ടാണ് ഞാൻ പ്രേക്ഷകരിലേക്ക് പറയുന്നത്. അതിൽ തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസ് ഇത് അൺവെരിഫൈഡ് ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ ഡിസംബർ 27-ന് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്, അവർ പുറത്തുവിട്ട ദൃശ്യങ്ങളാണിത്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ട ഇസ്രായേലാണ്. എന്തായാലും ഇസ്രായേൽ അങ്ങനെ സ്ഥിരീകരിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആക്രമണം നടന്നു എന്ന് തെളിയിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് 6 മണിക്കൂറിനിടെ 8 അതിശക്തമായ ആക്രമണങ്ങൾ, ഇതിനു മുമ്പ് നടത്തിയ ആക്രമണങ്ങളെക്കാൾ തോത് കൂടിയ, അതായത് ബുർഖാൻ മിസൈൽ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ആക്രമണമാണ് hezbollah നടത്തിയിരിക്കുന്നത്. ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇറാന്റെ സൈനിക ഉപദേഷ്ടാവായിട്ടുള്ള റാസ മൗസവി കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ തന്നെ പറഞ്ഞിരുന്നു അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിനെതിരെ കൊടുക്കുമെന്ന്.
നമുക്കറിയാം, hezbollah ആയാലും ഹമാസ് ആയാലും ഹൂത്തികളായാലും അവർക്ക് വലിയ തോതിൽ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള പിന്തുണ കൊടുക്കുന്നത് ഇറാനാണ് എന്ന് പൊതുവിൽ പറയപ്പെടുന്നുണ്ട്. ഇറാൻ നേരിട്ട് കളത്തിലിറങ്ങുമെന്ന വാർത്തകൾ വരുന്ന സമയമാണ്. ഈ ഘട്ടത്തിൽ ഇറാൻ ഏറ്റവും അധികം പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു മിസൈലാണ് ബുർഖാൻ മിസൈല്. അത് hezbollah ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വന്ന വഴി ഏതാണ് എന്ന് വ്യക്തമാവുകയാണ്. പക്ഷെ അതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത് വരെ അങ്ങനെ പറയാനും സാധിക്കില്ല. എന്തായാലും IDF ലീഡർഷിപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ 6 മണിക്കൂറിനിടെ 8 ശക്തമായ ആക്രമണങ്ങൾ നടത്തിയത് എന്ന് hezbollah അവകാശപ്പെടുമ്പോൾ, സാധാരണ സൈനികരെയും കടന്ന് ടോപ്പ് ഒഫീഷ്യൽസിലേക്ക് hezbollah നീങ്ങുമ്പോൾ പ്രതികാരം അല്ലെങ്കിൽ ശക്തമായ ആക്രമണം അത് തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം ചേർക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് netanyahu പറഞ്ഞത് ശക്തമായ ആക്രമണങ്ങൾ ഇനിയും ഗസയിലേക്ക് ഉണ്ടാകുമെന്നായിരുന്നു. 100 കേന്ദ്രങ്ങൾ തകർത്തു, 100 പോയിന്റുകളിലേക്ക് ഒരേ സമയം ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട ദിവസം കൂടിയാണ് ഈ കഴിഞ്ഞു പോയത്. ആ മണിക്കൂറുകളിൽ, അതായത് ഇസ്രായേൽ ഗസയിലേക്ക് ശക്തമായി ആക്രമണം നടത്തുമ്പോൾ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും സിവിലിയൻസിന്റെ കേന്ദ്രങ്ങൾക്ക് നേരെയും ആശുപത്രികൾക്ക് നേരെയും സ്കൂളുകൾക്ക് നേരെയും കുട്ടികൾക്കും സ്ത്രീകൾക്കും സാധാരണക്കാർക്കും നേരെയും ഒക്കെ ശക്തമായ അറ്റാക്ക് നടത്തുമ്പോൾ അതേസമയം തന്നെ hezbollah ഇപ്പുറത്തടിച്ചിട്ടുണ്ട്. അതും ഇസ്രായേലിന്റെ ഈ യുദ്ധങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന IDFന്റെ ടോപ്പ് ഒഫീഷ്യൽസിന് നേരെ, അതുപോലെ തന്നെ ഇവരുടെ കമാൻഡിങ് ഹെഡ് ക്വാർട്ടേഴ്സിന് നേരെ. അപ്പോൾ hezbollah യും വിട്ടുകൊടുക്കുന്നില്ല. ഇസ്രായേൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക്, അതായത് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുള്ള അറ്റാക്കുകളുടെ തോത് കൂടുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ പ്രതിസന്ധി വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പുറത്ത് ഗസയിൽ എത്ര പാവങ്ങളെ കൊന്നാലും ഇങ്ങോട്ടുള്ള തിരിച്ചടി എന്ന് പറഞ്ഞാൽ അത് തിരിച്ചടിയായി തന്നെ നിൽക്കും. ഈ ആക്രമണങ്ങൾ ഉണ്ടായത് 26-ാം തീയതി രാവിലെ 9:45 ആദ്യത്തെ ആക്രമണം ഉണ്ടാകുന്നത്. അത് സബ്ദിൻ സൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആക്രമണം നടക്കുന്നത്. പിന്നെ 11:40 അടുത്ത ആക്രമണം, അത് റാമിയയിലെ ഇസ്രായേലി സൈനികരുടെ ഡിപ്ലോയ്മെന്റ് കേന്ദ്രമാണ് തകർത്തിരിക്കുന്നത്. 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് ഷുമിറ ബാരക്സിന് സമീപത്തെ മോണിറ്ററിംഗ് റൂം, അതായത് സൈനിക നീക്കങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന മോണിറ്ററിംഗ് റൂം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് 12 മണിക്ക് തകർത്തത്. 10 മിനിറ്റിന് ശേഷം 12:10 attack group of Israeli soldiers near Dovev barracks എന്നാണ് പറയുന്നത് അവരുടെ അവകാശവാദം. അതായത് ഡോവേവ് ബാരാക്സിന് സമീപമുള്ള ഒരു കൂട്ടം ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയെന്ന് hezbollah അവകാശപ്പെടുന്നു. 1:45 റാഹേബ് സൈറ്റിലെ IDFന്റെ ഒരു ട്രൂപ്പ് ഗ്യാതറിംഗ് ഉണ്ടായിരുന്നു. ഈ ട്രൂപ്പുകളെല്ലാം വന്ന് ചേരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തിന് നേരെ ആക്രമണം 1:45 നടക്കുന്നു. അതേസമയം 1:45 തന്നെ leadership of IDF 91 division at Branit barracks, അതായത് ബ്രാനിറ്റ് ബാരക്സിൽ IDFന്റെ 91 ഗ്രൂപ്പിന്റെ ലീഡേഴ്സിന്റെ ഒരു കൂടിയാലോചന നടക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ ഒന്നിച്ചവിടെ ഉണ്ടായിരുന്നു. ആ പ്രദേശത്തേക്കാണ് 1:45 അറ്റാക്ക് നടത്തിയത് എന്നാണ് hezbollah പറയുന്നത്. 2:50 attack Sabdin barracks with Burkan missiles, അതാണ് അടുത്ത ക്ലെയിം. അതായത് 2:50 സബ്ദിൻ ബാരക്സിലേക്ക്, സൈനികരുടെ കേന്ദ്രങ്ങളിലേക്ക് ബുർഖാൻ മിസൈൽ പ്രയോഗിച്ചു. 3:30 ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്രമണം നടക്കുന്നത് വൈകിട്ട്. അത് ഡ്രോൺ സ്ട്രൈക്കാണ്. IDFന്റെ പുതിയ കമാൻഡിംഗ് ഹെഡ് ക്വാർട്ടേഴ്സ് കിരിയാത് ഷ്മോന എന്ന പ്രദേശത്തിനടുത്തുള്ള IDFന്റെ പുതിയ കമാൻഡിംഗ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഒരു ഡ്രോൺ സ്ട്രൈക്കാണ് നടത്തിയിരിക്കുന്നത് എന്ന് hezbollah അവകാശപ്പെടുകയാണ്. ഈ ആക്രമണങ്ങൾ ഇത്രയും നടത്തിയത് കൃത്യമായ ലിസ്റ്റും പലതിന്റെയും വീഡിയോ സഹിതമാണ് hezbollah പുറത്തുവിട്ടിരിക്കുന്നത്. പല മാധ്യമങ്ങളും അത് പുറത്തുവിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വാർത്തയായി വീഡിയോ ആയി നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ ആക്രമണങ്ങൾ ഇതുപോലെയൊന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ 7ഇടത്ത് ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ തുടർച്ചയെന്നോണം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, 6 ഇടത്തുണ്ടായ ആക്രമണങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ 6 എന്ന് പറയുന്നത് തന്നെയായിരിക്കും. ഈ 6 മണിക്കൂറിൽ 8 ഇടമാണ് പറയുന്നതെങ്കിലും ഇതിലൊരു 6 ഇടങ്ങളിലെ ആക്രമണത്തിന് തിരിച്ചടി കൊടുത്തു എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവും. എന്തായാലും hezbollah ആക്രമണം കടുപ്പിക്കുകയാണ്. അത് ഇപ്പോൾ തന്നെ അവരുടെ സ്റ്റേറ്റ്മെന്റായി പുറത്തു വരുന്നു. ഹൂത്തികൾ ആക്രമണം കടുപ്പിച്ചു എന്ന് ഇന്ന് രാവിലെ വാർത്ത വന്നു. കാരണം ഒരു ചരക്ക് കപ്പലിന് കൂടി നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഡ്രോൺ ആക്രമണം അമേരിക്കയ്ക്ക് നേരെ, അമേരിക്കൻ കപ്പലിന് നേരെ ഉണ്ടായി എന്ന് പറയുന്നു. അമേരിക്ക മിസൈൽ ഉപയോഗിച്ച് അതിനെ പ്രതിരോധിച്ചു എന്ന് സ്ഥിരീകരണം വരുന്നു. അതുപോലെ ഹമാസ് അതിശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്, പ്രത്യാക്രമണം നടത്തുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. ഇസ്രായേലും അതിശക്തമായ ആക്രമണം ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 100 കേന്ദ്രങ്ങൾ തകർത്തു എന്നവർ അവകാശപ്പെടുമ്പോൾ അറ്റ് എ ടൈമിൽ അത്രയും വലിയൊരു ആക്രമണം നടക്കണമെങ്കിൽ ഇസ്രായേലും കരുതിക്കൂട്ടി തന്നെയാണ്. ഇറാൻ കളത്തിലിറങ്ങും എന്ന സൂചന, ഞങ്ങൾ വരികയാണ് എന്ന സൂചന, അതായത് വലിയ തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാകും എന്ന് സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിന് പിന്നാലെ നടത്തിയ മുന്നറിയിപ്പ് അത് അതുപോലെ നിൽക്കുകയാണ്. സ്വാഭാവികമായും എല്ലായിടത്തും പ്രഷർ വർദ്ധിക്കുന്നു. വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് ഇതെല്ലാം പോയാൽ യുദ്ധം നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല, പിടിച്ചു നിർത്താനും കഴിയാത്ത അവസ്ഥ വരുമെന്നുള്ളതാണ് ഇനി വരാൻ പോകുന്ന ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.